നമസ്കാരം. പൗരപ്രമുഖർക്ക് മുഖ്യമന്ത്രിയുടെ അത്യുഗ്രൻ ഓണവിരുന്ന്. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ സെപ്റ്റംബർ മൂന്നിന് ആണ് മുഖ്യമന്ത്രി പൗരപ്രമുഖർക്ക് വിരുന്നൊരുക്കുന്നത്. വിരുന്നിനുള്ള ചെലവ് പതിവ് പോലെ സർക്കാർ ഖജനാവിൽ നിന്ന് തന്നെ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ ഓണം എന്ന സവിശേഷതയും ഇത്തവണത്തെ ഓണത്തിനുണ്ട്. അവസാനത്തെ ഓണമായതിനാൽ പങ്കെടുക്കുന്ന പൗരപ്രമുഖരുടെ എണ്ണത്തിലും വർധന ഉണ്ടാകും. വിരുന്നിൽ പങ്കെടുക്കേണ്ടവരെ എല്ലാം ഒരാഴ്ച മുമ്പേ ക്ഷണിച്ചിരുന്നു. സർക്കാരിനെ അനുകൂലിക്കുന്ന യൂട്യൂബ് ചാനലിലുള്ളവരും പൗരപ്രമുഖരുടെ ലിസ്റ്റിൽ ഇത്തവണ ഇടം പിടിച്ചിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ചെലവ് ഉയരുമെന്നാണ് സൂചന. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം സിൽവർ ലൈൻ പദ്ധതിയുടെ പിന്തുണയ്ക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി ആദ്യം പൗരപ്രമുഖർക്ക് വിരുന്നൊരുക്കിയത്. പൗരപ്രമുഖരുടെ അകമഴിഞ്ഞ പിന്തുണ കിട്ടിയെങ്കിലും ജനരോക്ഷം കനത്തതോടെ സിൽവർ ലൈൻ പദ്ധതിയിൽ നിന്ന് സർക്കാരിന് പിൻവാങ്ങേണ്ടി വന്നു. എന്നാലും പൗരപ്രമുഖരെ മുഖ്യമന്ത്രി കൈവിട്ടില്ല. വർഷത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും പൗരപ്രമുഖർക്ക് എന്തെങ്കിലും കാരണം കണ്ടെത്തി മുഖ്യമന്ത്രി വിരുന്നൊരുക്കും. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പരസ്യ പ്രതികരണം വഴിയും വോട്ട് തേടിയും പൗരപ്രമുഖരിൽ പലരും സർക്കാരിന് വേണ്ടി ഇറങ്ങും. കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പാഴ്ചെലവും ഖജനാവിന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. അതിനിടയിൽ ഓണവിരുന്നിന്റെ ആവശ്യകതയാണ് ചോദ്യമായി ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓണത്തിന് മുഖ്യമന്ത്രി ഒരുക്കിയ ഓണവിരുന്നിനായി ചെലവഴിച്ചത് പത്തൊമ്പത് ദശാംശം ഒന്ന് എട്ട് ലക്ഷം രൂപയാണെന്ന് കണക്കുകൾ പുറത്തു വന്നിരുന്നു. ഇത് പിന്നീട് ഇരുപത്തിയഞ്ച് ലക്ഷമായി. ആദ്യമായിട്ടായിരുന്നു അന്ന് മുഖ്യമന്ത്രി ഓണവിരുന്നൊരുക്കിയത്. എത്ര പേർ ഓണവിരുന്നിൽ പങ്കെടുത്തു എന്നതിന്റെ കണക്കില്ല. എന്നാൽ ക്ഷണപത്രിക അച്ചടിക്കാൻ പതിനയ്യായിരത്തി നാനൂറ് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. പ്രോപ്പർ ചാനൽ എന്ന സംഘടനയുടെ പ്രസിഡന്റ് എം കെ ഹരിദാസാണ് ഓണവിരുന്നിന്റെ ചെലവ് എത്രയെന്ന് അന്വേഷിച്ച് വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയത്. ചോദ്യങ്ങൾക്ക് ആദ്യം പൂർണ്ണമായി ഉത്തരം നൽകാൻ പൊതുഭരണ വകുപ്പ് തയ്യാറായില്ല. അപ്പീൽ നൽകിയപ്പോഴാണ് ആർക്കായിരുന്നു കരാർ എന്നതടക്കമുള്ള വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം തൈക്കാടുള്ള white Dama event and catering സർവീസിനായിരുന്നു സദ്യ ഒരുക്കാനുള്ള കരാർ. ഇവർക്കാണ് പത്തൊമ്പത് ലക്ഷത്തി നൂറ്റി മുപ്പത് രൂപ നൽകിയിരിക്കുന്നത്. നിയമസഭാ അങ്കണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയാറിനായിരുന്നു ഓണവിരുന്ന്. മന്ത്രിമാർ, എം എൽ എമാർ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പുറമെ കലാ, രാഷ്ട്രീയ, സാംസ്കാരിക, ബിസിനസ് രംഗത്തെ പ്രമുഖർ, മതമേലധ്യക്ഷന്മാർ, ആത്മീയ നേതാക്കൾ തുടങ്ങിയവരായിരുന്നു ഓണവിരുന്നിൽ പങ്കെടുത്തത്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് നിയമസഭാ മന്ദിരത്തിൽ നടത്തിയ സദ്യ വിരുന്നിനായി പത്തൊമ്പത് ലക്ഷം രൂപ നവംബർ എട്ടിന് അനുവദിച്ചിരുന്നു. അധിക തുക കൂടി അനുവദിച്ചതോടെ ഓണസദ്യയുടെ മൊത്തം ചെലവ് ഇരുപത്തിയാറ് ദശാംശം എട്ട് ആറ് ലക്ഷം രൂപയായിരിക്കുകയാണ്. വിരുന്നിന് പത്തൊമ്പത് ലക്ഷത്തി നൂറ്റി മുപ്പത് രൂപ ചെലവായെന്നും ഹോട്ടലിന് പണം നൽകിയെന്നും പൊതുഭരണ വകുപ്പിന്റെ വിവരാവകാശ മറുപടി അടുത്തിടെ പുറത്തു വന്നിരുന്നു. അതേസമയം ഓണസദ്യയിൽ എത്ര പേർ പങ്കെടുത്തു എന്ന കൃത്യമായ കണക്കില്ലെന്നാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് സർക്കാരിന്റെ മറുപടി. അഞ്ചു തരം പായസം ഉൾപ്പെടെ അറുപത്തിയഞ്ച് വിഭവങ്ങൾ ഉൾപ്പെടുന്ന സദ്യയാണ് സ്വകാര്യ കാറ്ററിംഗ് സ്ഥാപനം വിളമ്പിയത്.
സ്പീക്കർ എ എൻ ഷംസീറും നിയമസഭയിൽ ഓണവിരുന്ന് നൽകിയിരുന്നു. ഇതിനു പുറമേയായിരുന്നു പൗരപ്രമുഖർക്കായി മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സദ്യ ഒരുക്കിയത്.